Welcome to my channel, The Daily Speaking Tree. ഇന്നത്തെ ചിന്താ വിഷയം, നമ്മളുടെ കണ്ണുകൾ മൂടപ്പെട്ടിരിക്കുകയാണോ? എന്തുകൊണ്ടാണ് കണ്ണുണ്ടായിട്ടും കാണാൻ സാധിക്കാത്ത വിധം, ചെവി ഉണ്ടായിട്ടും കേൾക്കാൻ സാധിക്കാത്ത വിധം നമ്മൾ എന്തുകൊണ്ട് ഇത്രമാത്രം ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നു? നമ്മളുടെ ചുറ്റും ഓരോ നിമിഷവും പല രൂപത്തിലും പല തലത്തിലും നന്മകൾ നടന്നിട്ടും നമുക്ക് എന്തുകൊണ്ടാണ് ആ നന്മയെ വാരി പുണരുവാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് നമ്മളെപ്പോഴും തിന്മയെ മാത്രം കാക്ഷിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സ് എപ്പോഴും അസ്വസ്ഥമാകുന്നത്? പ്രത്യക്ഷ വളരെയേറെ പ്രയാസഘട്ടത്തിലാണെങ്കിൽ പോലും നമ്മൾ വീഴാതെ നമ്മളെ താങ്ങി നിൽക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അത് പൂർണ്ണമായി വിശ്വസിക്കാൻ എനിക്ക് സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് എൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽ അത്രമാത്രം ആഴത്തിൽ അടഞ്ഞു കിടക്കുന്നത്? കണ്ണുണ്ടായിട്ടും കാണാൻ സാധിക്കാതെ, ചെവിയുണ്ടായിട്ടും കേൾക്കാൻ സാധിക്കാതെ, എല്ലാം അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും വിശ്വസിച്ചിട്ടും പരിപൂർണമായി വിശ്വസിക്കാൻ സാധിക്കാതെ നമ്മൾ ഇന്നും ദൈവത്തിൽ നിന്ന് ഒരുപാട് അകലെയല്ലേ നിൽക്കുന്നത്? പലതരം വ്യസനങ്ങളാൽ, കടബാധ്യതകളാൽ, പലതരം ടെൻഷൻസ്, സ്ട്രെസ് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് അറിഞ്ഞിട്ടും പലവിധ രൂപേണ ഒരു സഹപ്രവർത്തകനായിട്ടോ ഒരു സഹയാത്രികനായിട്ടോ ഒരു കൂട്ടുകാരിയുടെ രൂപത്തിലോ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ അപ്പൻ്റെയോ അമ്മയുടെയോ മക്കളുടെയോ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു നല്ല ആൾക്കാരൻ്റെ രൂപത്തിൽ നമ്മളുടെ മുന്നിൽ നന്മയുമായി വന്നു നിൽക്കുന്ന ദൈവത്തെ എന്തുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കാത്തത്? അത്രമാത്രം നമുക്കവനെ തിരിച്ചറിയാൻ സാധിക്കാത്ത പോലെയായത് എന്തുകൊണ്ട്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ഇരുപത്തിനാല് പതിനാറാമത്തെ വാക്യം, എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരിക്കുന്നു. കണ്ണാണ് എല്ലാത്തിൻ്റെയും വിളക്ക് എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. നമ്മുടെ കണ്ണ് കുറ്റമറ്റതെങ്കിൽ എല്ലാം പ്രകാശിതമാകും. എന്തുകൊണ്ടാണ് നമ്മളുടെ കണ്ണ് എപ്പോഴും തിന്മയെ കാംക്ഷിക്കുന്നത്? നമ്മളുടെ ചുറ്റും അനേകായിരം രൂപത്തിൽ തരത്തിൽ നമുക്ക് സഹായങ്ങൾ എത്തിയിട്ടും എന്തുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? സഹായങ്ങൾ എപ്പോഴും വലിയ തരത്തിലാകണമെന്നില്ല. ഒരു കോടീശ്വരൻ വന്ന് കുറേ രൂപ തന്ന് സഹായിച്ചു, അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്ന സഹായം. ബസ്സിൽ, തിരക്കേറിയ ബസ്സിൽ ഒരു വ്യക്തി നമുക്കായി ഒരു സീറ്റ് ഒഴിഞ്ഞു തരുമ്പോൾ അതും ഒരു സഹായമാണ്, അതും ഒരു നന്മയാണ്. എന്തുകൊണ്ടാണ് ആ നന്മയ്ക്ക് നന്ദി പറയാൻ സാധിക്കാത്തത്? നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വീണ് താഴെ പോകുമ്പോൾ ഒരു വ്യക്തി അത് എടുത്ത് നമുക്ക് തന്ന് നമ്മളെ സഹായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നന്ദി പറയാൻ സാധിക്കാത്തത്? ചെറിയ ചെറിയ കാര്യങ്ങളിലെ നന്മകൾ എന്തുകൊണ്ട് നമ്മൾ വിലയിരുത്തുന്നില്ല? എന്തുകൊണ്ട് അത്തരം നന്മകൾക്ക് നമ്മൾ നന്ദി പറയുന്നില്ല? നമ്മൾ എന്നും തിരയുന്നത് വലിയ വലിയ സഹായങ്ങൾക്കും വലിയ വലിയ നന്മകൾക്കും വേണ്ടി മാത്രമാണ്. എന്നാൽ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു ജോലിക്കാരി വന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നത്, വീട്ടിലെ അമ്മ മക്കൾക്കായി ഭക്ഷണം ഉണ്ടാക്കുന്നത്, അപ്പൻ മക്കളുമായി സംസാരിക്കുന്നത്, മക്കൾ സ്കൂളിലെ കാര്യങ്ങളെല്ലാം മാതാപിതാക്കളുമായി പങ്കുവെക്കുന്നത്, ഇതിലൊക്കെ വലുതല്ലെങ്കിലും വളരെ ചെറിയ വലിയ നന്മകളുണ്ട് എന്ന് എന്തുകൊണ്ടാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാത്തത്? നന്മകൾ എപ്പോഴും വലിയ സമ്മാനങ്ങളുമായി വരണമെന്നില്ല. ചെറിയ ചെറിയ രൂപത്തിൽ, ഒരു പക്ഷേ ഒരു ഭിക്ഷക്കാരൻ്റെ രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു അയൽക്കാരൻ്റെ രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു സഹയാത്രികന്റെ രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തകന്റെ രൂപത്തിൽ, പല വിധത്തിലും നന്മ നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. ആ നന്മയെ തിരിച്ചറിയുക. ആ നന്മയെ തിരിച്ചറിയാൻ കഴിയത്തക്ക വിധം നമ്മളുടെ കണ്ണുകൾ തുറക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നിമിഷവും നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ചുറ്റും നടക്കുന്ന ഓരോ നന്മകളെ തിരിച്ചറിയാൻ വേണ്ടി ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ മൂല്യങ്ങൾ കാണാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കാനും അവരുടെ സ്നേഹം അനുഭവിക്കാനും എൻ്റെ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവെക്കുവാനും ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തിൻ്റെ മായാവലയങ്ങളിൽ ഞങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഇനിയെങ്കിലും ആ ചെറിയ വലിയ നന്മകൾ കാണാൻ ഞങ്ങളുടെ ഹൃദയം തുറക്കുവാൻ വേണ്ടി ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.